മനുഷ്യൻ ഏറ്റെടുത്താണ്. അത് ആകാശവും ഭൂമിയൊക്കെ പിന്മാറിയപ്പോൾ അഹമലഹൽ ഇൻസാനും, മനുഷ്യനാണ് അത് ഏറ്റെടുത്തത്. അപ്പം അമാനത്തുണ്ടല്ലോ, അല്ല ഏറ്റെടുക്കേണ്ടിയിരുന്നില്ല. ഏറ്റെടുത്താൽ പിന്നെ അമാനത്തുണ്ട്. ആ അമാനത്ത് പൂർത്തിയാക്കണമെങ്കിൽ ഇന്നഹു കാന ലലൂമുൻ ജഹൂല. ലലൂമെന്ന് പറഞ്ഞാൽ ശരീരത്തിനെ കീഴ്പ്പെടുത്തിയിട്ട് നല്ലോണം പണിയെടുക്കുന്ന ആളാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് അവനെ ഏൽപ്പിച്ചത്. ജഹൂൽ എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്തതെന്നൊക്കെ മാറിക്കണം, അതാണ് ജഹൂല്. ആ ഒരു സ്വഭാവം അൽഹംദുലില്ലാ അള്ളാഹു അവൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അന്യായമായ അനാശാസ്യമായ എല്ലാ കൊഞ്ഞനങ്ങളിൽ നിന്നും മാറി നിന്ന് ആദർശത്തിൻ്റെ പരിരക്ഷയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പറയാനും പ്രവർത്തിക്കാനും പ്രാർത്ഥിക്കാനൊക്കെ അള്ളാഹു വാതിൽ തുറന്നിട്ട്. ആദർശത്തിൽ നിഷ്പക്ഷതയില്ല, ഒരിക്കലുമില്ല. അത് നമ്മളെന്ന് മാത്രമല്ല, ആരും അത് സമ്മതിക്കൂലല്ലോ. വിശ്വാസത്തിൽ ആർക്കെങ്കിലും നിഷ്പക്ഷത ഉണ്ടോ? ഒരിക്കലുമില്ല. നമ്മൾ നിസ്കരിക്കുന്ന, ഞാൻ ഒരു ചെറിയ ക്യാപ്സൂൾ തന്നുകൊണ്ട് പോവാണ്. നമ്മളെ മിക്കവാറും സുന്നത്ത് നിസ്കാരത്തിൽ പ്രത്യേകിച്ച് പ്രേരിപ്പിക്കപ്പെട്ട രണ്ട് സൂറത്ത്, ആദ്യത്തെ റക്അത്തിൽ കുല്യാൽ കാഫിറൂൻ, രണ്ടാമത്തെ റക്അത്തിൽ കുൽഹു അല്ലാഹു അഹദ്. ഇതെന്താ ഇങ്ങനെ ആവാൻ കാരണം എന്ന് പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. അവർ പറയാണ്, ആദർശ അമാനത്താണ് എന്ന ഒരു ബോധ്യത്തിനും മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനും അതിൻ്റെ സ്വത്വബോധത്തിലേക്ക് തിരിച്ചു പോകാനുമാണ് ഈ രണ്ട് സൂറത്തുകൾ ഇങ്ങനെ വന്നത്. കാരണം ലാ അഅ്ബുദു മാ തഅബുദൂൻ, അത് ആദർശമാണ്. ലാ അഅ്ബുദു മാ തഅബുദൂൻ, അത് ആദർശമാണ്. ആരംഭിലാണ് ഹബീബ് അത് പറഞ്ഞത്? എളാപ്പാനെ മൂത്താപ്പാനെ മുമ്പിൽ. ആദർശം ആരുടെ മുമ്പിലും പറയണമെന്നതിലേക്ക് ഈ സൂറത്ത് സൂചനയാണെന്ന് ഞാൻ വെറുതെ പറയില്ല, റാസി റഹ്മുള്ള രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അള്ളാന്റെ സഹായം ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ സൂറത്തിന് ശേഷം സൂറത്ത് നസർ വന്നത്. നസർ എന്ന് പറഞ്ഞാൽ സഹായം എന്നാണ്. ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ത്. ആദർശം തുറന്നു പറഞ്ഞാൽ പിന്നെ സഹായത്തിന്റെ പേമാരിയായി. സഹായം വന്നാലോ തടസ്സങ്ങൾ നീങ്ങി. അന്ന് ഏറ്റവും വലിയ തടസ്സം അബൂലഹബായിരുന്നു. തബ്ബത്ത് യദാ അബീ ലഹബിം വത്തബ്. ബാത്തിലിന്റെ ആളുകളൊക്കെ മാറിയിക്കും. ബാത്തിലിന്റെ ആളുകളൊക്കെ മാറിയെന്നാൽ നമുക്ക് ദഅവത്ത് നടത്താം. ഖുൽ ഹുവല്ലാഹു അഹദ്, അതാണ് ദഅവത്ത്. പക്ഷെ അവിടെ പ്രധാനമായിട്ട് ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നമ്മളെ മറന്നിട്ട് ദഅവത്ത് നടത്തരുത്. അതാണ് അതിൻ്റെ ശേഷമുള്ള സൂറത്ത് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്നുള്ളതാണ്. ഞാൻ ആ സൂറത്തിന്റെ മുനാസബ ബന്ധാണ് പറയുന്നത്. അവസാനത്തെ രണ്ട് സൂറത്ത്, ഒന്ന് മനുഷ്യന്റെ ജസദിനെ കാക്കാനും രണ്ടാമത്തെ റൂഹിനെ കാക്കാനുമാണ്. ജസദിനെ കാവൽ തേടുന്ന സമയത്ത് പടച്ചോനെ ഒറ്റ പ്രാവശ്യമേ ചർച്ച ചെയ്തിട്ടുള്ളൂ, വിളിച്ചിട്ടുള്ളൂ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്.